ശ്രീലങ്കയെ നൂറ്റി തൊണ്ണൂറ് റൺസിന് തകർത്ത് ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര സ്വന്തമാക്കി. രണ്ടാം ടെസ്റ്റിന്റെ നാലാം ദിനം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിൽ ലങ്ക ഓൾ ഔട്ടായതോടെയാണ് ഇംഗ്ലണ്ട് വിജയം പിടിച്ചെടുത്തത്. ടെസ്റ്റിൽ കന്നി സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ അഞ്ച് വിക്കറ്റ് നേട്ടവും കൊയ്ത ഗസ് ആറ്റിൻസണാണ് പ്ലെയർ ഓഫ് the match. അമ്പത്തിമൂന്നിന് രണ്ടെന്ന നിലയിൽ നാലാം ദിന ബാറ്റിംഗ് ആരംഭിച്ച ലങ്കയ്ക്ക് ആറ് ഓവർ കഴിഞ്ഞപ്പോഴേക്കും ആദ്യ വിക്കറ്റ് നഷ്ടമായി. തുടർന്ന് കരുണരത്നെ ആഞ്ചലോ മാത്യൂസ് സഖ്യം കരുതലോടെ കളിച്ച് സ്കോർ നൂറ് കടത്തി. എന്നാൽ കരുണരത്നയെ ഒലി സ്റ്റോൺ പുറത്താക്കി ഈ കൂട്ടുകെട്ട് പൊളിച്ചു. നൂറ്റി ഇരുപത്തൊമ്പത് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അൻപത്തഞ്ച് റൺസായിരുന്നു കരുണരത്ന നേടിയത്. പിന്നീട് മാത്യൂസ് ചന്ദിമലുമായി ചേർന്ന് മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി സ്കോർ നൂറ്റമ്പതിലെത്തിച്ചെങ്കിലും മാത്യൂസിന്റെ നിർണായക വിക്കറ്റ് ഷോയബ് ബഷീർ നേടി ലങ്കയ്ക്ക് തിരിച്ചടി നൽകി. തൊണ്ണൂറ്റൊന്ന് പന്തിൽ മൂന്ന് ഫോർ ഉൾപ്പെടെ മുപ്പത്താറ് റൺസായിരുന്നു മാത്യൂസ് നേടിയത്. പിന്നാലെ അർദ്ധ സെഞ്ചുറി നേടിയ ചന്ദിമൽ കൂടി മടങ്ങിയതോടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിന് ആറ് എന്ന നിലയിലായി ലങ്കൻ സ്കോർ. ക്യാപ്റ്റൻ ധനഞ്ജയ ഡിസിൽവ ഒറ്റയ്ക്ക് പൊരുതിയെങ്കിലും പിന്തുണയ്ക്കാൻ ആരുമില്ലാതെ പോയി. എഴുപത്തൊന്ന് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അൻപത് റൺസ് എടുത്ത ധനഞ്ജയ എട്ടാമനായി പുറത്താവുമ്പോൾ ലങ്ക ഇരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് റൺസിൽ ലങ്കൻ ഇന്നിംഗ്സിന് വിരാമമായി. പതിനാറ് ഓവറിൽ നാല് മെയ്ഡൻ ഉൾപ്പെടെ അറുപത്തിരണ്ട് റൺസിന് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയ ആറ്റിൻസൺ മികച്ച ബൗളിംഗ് പ്രകടനമാണ് പുറത്തെടുത്തത്. ഈ ടെസ്റ്റിൽ നൂറ്റി മുപ്പത്തിരണ്ട് റൺസും ഏഴ് വിക്കറ്റും ആറ്റിൻസൺ സ്വന്തം പേരിൽ കുറിച്ചു. പരമ്പരയിലെ അവസാന ടെസ്റ്റ് സെപ്റ്റംബർ ആറിന് ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.